ഡിഗ്രി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നമുക്ക് ജോബിനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും ഡിഗ്രി ഒക്കെ ഇനി ഭാവിയിൽ നമുക്ക് എന്തായാലും മാൻഡേറ്ററി ആവും. കാരണം ഇപ്പം പക്ഷേ തിയറി മാത്രം എഴുതിയാലും നമുക്കത് പാസ്സാകാൻ പറ്റും. ഓക്കെ, പ്രാക്ടിക്കലിൻ്റെ ആദ്യം നമുക്ക് ക്രാഷിലൊക്കെ കൊടുത്ത ക്ലാസ് പോലെ ജയിപ്പിക്കാനുള്ള കണ്ടന്റ് നമ്മൾ വീണ്ടും കൊടുക്കുന്നുണ്ട്. ആ കണ്ടന്റുകൾ മാത്രം ഇപ്പോൾ നമ്മൾ താൽക്കാലികമാണ്, താൽക്കാലികം ടെമ്പററി ആണ്. കാലാകാലം നമ്മൾ +2 തോൽക്കാൻ പോകണമെന്നില്ല. നമ്മുടെ തോൽവി എന്ന് പറയുന്നത് ഒരു മാസമാണ്. ജൂലൈ എക്സാം നമ്മൾ എഴുതും ചെയ്യും.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 result ഒക്കെ വന്ന് കുട്ടികൾക്ക് വിജയിച്ച് വളരെ സന്തോഷത്തിലാണ്. എന്നാൽ കുറച്ച് കുട്ടികൾക്ക് മാത്രം ഈ ഒരു പരീക്ഷയിൽ സക്സസ് ആവാൻ പറ്റിയിട്ടില്ല, ഫുൾ സബ്ജക്ട്സ് പാസ് ആവാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചിരുന്നു, സാറേ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും, ഇനി എന്താ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഈ ഒരു വർഷം തന്നെ ഡിഗ്രിക്ക് പോകണം, ഞങ്ങൾക്ക് ഈ വർഷം തന്നെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം, അടുത്ത മാസം തന്നെ കിട്ടണം ഏറ്റവും നല്ലതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു തോറ്റ വിഷയങ്ങളൊക്കെ എഴുതി ക്ലിയർ ചെയ്തെടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 +2 പാസ്സായ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ Bas Study Centre നടത്തുന്ന ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് BA, BCom, BBA, BSW, BA തന്നെ BA English, Malayalam, sociology, politics, psychology അങ്ങനെയുള്ള സബ്ജക്ട്സുകളിലൊക്കെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ജൂൺ ജൂലൈ ഇൻടേക്കിലാണ് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായിട്ട് അഡ്മിഷൻ എടുക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ നമ്മൾ ഈ റിസൾട്ട് വന്നതിന് ശേഷം അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ ഫസ്റ്റ് നമ്മൾ അവർക്കൊരു ബേസിക് ഇൻട്രോ ക്ലാസ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചാപ്റ്റേഴ്സിന്റെ സബ്ജക്ട്സിനൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കൗൺസിലേഴ്സുമായിട്ട് കൗൺസിലിംഗ് സെഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ഓരോ കോഴ്സിനെ കുറിച്ച് പറയാൻ പറ്റും. മാത്രമല്ല നിങ്ങളൊരു സബ്ജക്ട് എടുത്താലും ഒരു കോഴ്സ് എടുത്താലും പിന്നീട് നിങ്ങൾക്ക് ആ കോഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ മാറ്റാം. ബിഫോർ രജിസ്ട്രേഷൻ മാറ്റാനുള്ള അവസരം നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ നൽകുന്നുണ്ട്. സോ അതിലോട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ +2 പാസ്സായ കുട്ടികളൊക്കെ തീർച്ചയായിട്ടും ഡിഗ്രി എടുക്കാം, മുന്നോട്ട് പോവുക. ഡിഗ്രി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നമുക്ക് ജോബിനോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിനൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും ഡിഗ്രി ഒക്കെ ഇനി ഭാവിയിൽ നമുക്ക് എന്തായാലും മാൻഡേറ്ററി ആവും. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം +2 നമ്മൾ എടുത്തത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ ഒരു ചൂട് തന്നെ നമ്മൾ ഡിഗ്രിയും കൂടി എടുക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിന് ഒരു ഡിഗ്രി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇനി അങ്ങോട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു മൊബൈൽ ടെക്നീഷ്യനോ അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫയർ ആൻഡ് സേഫ്റ്റി എന്ത് കോഴ്സുകൾ നമ്മൾ ജോലി സാധ്യതയുള്ള എന്ത് കോഴ്സുകൾ ചെയ്യുകയാണെങ്കിലും അതിൽ പ്രൊമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ അവിടെ ഒരു ക്വാളിഫിക്കേഷൻ നമുക്ക് +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രി എന്നുള്ളത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ മിനിമം ഒരു ഡിഗ്രി എങ്കിലും ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി വരുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സൊസൈറ്റി തന്നെ നമ്മൾ ഡിഗ്രി ഒക്കെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. മാത്രമല്ല ഇപ്പോൾ ഡിഗ്രി നമുക്കൊരു 3 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ട് പോകുമ്പോൾ 4 ഇയറും അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഡിഗ്രി എടുക്കുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ പ്രായപരിധി ഇല്ലാതെ ഇപ്പോൾ നമുക്ക് ഡിഗ്രി എടുക്കാൻ പറ്റുന്നത് നമ്മുടെ ODL മോഡിലൂടെയാണ്, ഡിസ്റ്റൻസ് ആയിട്ട് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗിലൂടെയാണ്. അപ്പോൾ ഇതിലോട്ട് ഉള്ള അഡ്മിഷൻ നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ NIOS കൊടുത്ത പോലത്തെ ക്ലാസ്സുകളാണ് നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ കൊടുക്കുന്നത്.
എക്സാം ഓറിയന്റഡ് കണ്ടു പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് ഫോക്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ ബാച്ചിലൊക്കെ നമുക്ക് എല്ലാ കുട്ടികളും പാസ്സായത് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ക്ലാസ്സുകളാണ്. അപ്പോൾ അങ്ങനത്തെ ക്ലാസ്സുകൾ നമ്മൾ ഡിഗ്രി ഇഗ്നോക്കാണെങ്കിലും സുൽത്താനഗുരുവിലാണെങ്കിലും കൊടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ നമ്പറിലോട്ട് മക്കളെ വേഗം തന്നെ വിളിച്ചോളൂ, അഡ്മിഷൻ തന്നെ എടുത്തോളൂ. അപ്പോൾ +2 തോറ്റ കുട്ടികൾ, +2 ഇപ്പോൾ നമുക്കറിയാം സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഈ മൂന്ന് സ്ട്രീമുകളുടെ റിസൾട്ട്. 10ാം ക്ലാസ് റിസൾട്ട് വന്നിട്ടില്ല, നെക്സ്റ്റ് വീക്കിലൊക്കെ നമ്മൾ 10ാം ക്ലാസ് റിസൾട്ട് വരിക. സോ +2 ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ, ഈ പറഞ്ഞ മൂന്ന് സ്ട്രീമിൽ ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്കുള്ള സൊല്യൂഷൻ റെമഡിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ +2 ഫെയിൽ ആയത് ഒരു സബ്ജക്റ്റിൽ ഫെയിൽ ആയ കുട്ടികളുണ്ടാവും, രണ്ട് സബ്ജക്റ്റ് ഉണ്ടാവും, മൂന്നുണ്ടാവും, മൂന്നിൽ കൂടുതൽ സബ്ജക്ട്സിൽ ഫെയിൽ ആയ കുട്ടികളുണ്ടായിരിക്കും. NIOSലാണ്. NIOSന്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ NIOSന്റെ റിസൾട്ട് 2025 ഏപ്രിലാണ് നിങ്ങളുടെ റിസൾട്ട് വന്ന്, നിങ്ങളിപ്പോൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ആ ഫെയിൽ ആയ സബ്ജക്റ്റ് മാത്രം വീണ്ടും എഴുതിയാൽ മതി, എല്ലാ സബ്ജക്റ്റും എഴുതേണ്ട ആവശ്യമില്ല. അതും ഒരു വട്ടല്ല, നിങ്ങൾക്ക് 5 വർഷത്തെ വാലിഡ്, 2030 വരെയുള്ള വാലിഡിറ്റി, 2030 വരെ നിങ്ങൾക്ക് ഏകദേശം 9 ചാൻസസ് നമുക്ക് കിട്ടും. ഈ ഒരു 5 വർഷത്തിനുള്ളിൽ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. 5 വർഷം വരെ കാത്തിരിക്കുന്നു വേണ്ട, സമയം എത്രയും വൈകി പോവാണ്. ഞാൻ പറഞ്ഞത് അത്ര വരെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ 5 വർഷമല്ല, നമ്മളിപ്പോൾ വീണ്ടും റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു 5 വർഷം കൂടി കിട്ടും. അങ്ങനെ 10 വർഷം വരെ നമുക്ക് മാക്സിമം വാലിഡിറ്റി നമ്മുടെ ഈ ഒരു തോറ്റ വിഷയങ്ങൾ മാത്രമേ എഴുതിയെടുക്കാനുള്ള NIOS ഉണ്ട്. NIOSൽ മാത്രമേ ഇങ്ങനെ സംവിധാനം. ഇപ്പോൾ കേരള ബോർഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഫസ്റ്റ് തൊട്ട് റീസ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സപ്ലിമെന്ററി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതിയെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഒരുപാട് 6 മാസം ഒരു കൊല്ലം വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. ഓരോ മാസം നടക്കുന്ന എക്സാമിനേഷനിലൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. തൊട്ട് ഒരുപാട് ചാൻസസ് അടുത്ത മാസം തന്നെ എഴുതാനുള്ള, ജൂലൈ മാസം തന്നെ എഴുതാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ ഈ തോറ്റ കുട്ടികൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തോറ്റു, NIOS തോറ്റു പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. ഒന്നോ രണ്ടോ വിഷയങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ മാർക്കൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തെടുക്കാനുള്ള അവസരം അവിടെ തന്നെ ഉണ്ട്. ഈ വർഷം തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഈ വർഷം തന്നെ നമുക്ക് ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യമൊക്കെ പോകാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ നോക്കുക. അപ്പോൾ NIOSന്റെ ഒരു ബെനിഫിറ്റ് അതാണ്. മാത്രമല്ല ഇതിന് സെക്കൻഡ് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ വാങ്ങിയിട്ടുള്ള TMA എന്നുള്ള നിങ്ങളുടെ അസൈൻമെന്റിന്റെ മാർക്കൊന്നും പോകത്തില്ല. അതും ഈ ഒരു 5 വർഷത്തിന് അവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ TMA ഒന്നും ഇനി വീണ്ടും എഴുതേണ്ട ആവശ്യമില്ല. സോ നമുക്ക് ഈ തോറ്റ ആ ഒരു തിയറിയാണ്, ഈ തോറ്റ തിയറി മാത്രം, പ്രാക്ടിക്കൽ ആണെങ്കിൽ പ്രാക്ടിക്കൽ മാത്രം, അത് ഏതാണെന്നുള്ളത് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് നിങ്ങളുടെ റിസൾട്ട് നോക്കുക. SYC എന്നുള്ള റിസൾട്ട്, ഇപ്പോൾ ലാബില്ലാത്ത വിഷയങ്ങളാണെങ്കിൽ SYC ആയിരിക്കും ഉണ്ടാവുക. ലാബുള്ള വിഷയങ്ങളാണെങ്കിൽ തിയറി വേറെ പ്രാക്ടിക്കൽ വേറെ, രണ്ടിനും വേറെ വേറെ പാസ് ഉണ്ടാവുക. ഇനി 10ാം ക്ലാസ് ആണെങ്കിൽ SYC എന്നുണ്ടാവും. 10ാം ക്ലാസ് റിസൾട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഓക്കെ ഫൈൻ വിട്ടേക്ക്. ഓക്കെ, സോ SYC ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് English, Malayalam, sociology, politics, history, economics ഒക്കെ ലാബില്ലാത്ത വിഷയങ്ങളായതുകൊണ്ട് SYC ആയിരിക്കും തോറ്റ കുട്ടികൾക്ക് ഉണ്ടാവുക. സോ അവിടെ നമുക്ക് വീണ്ടും ആ തിയറി എക്സാം മാത്രം എഴുതി കൊടുത്താൽ മതി. ആ തിയറി എക്സാം നമുക്ക് ഇനി വരുന്ന നെക്സ്റ്റ് ചാൻസ് തന്നെ എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഇനി SYCT എന്നാണ് റിസൾട്ട് നിങ്ങളുടെ വന്നിട്ടുണ്ടെങ്കിൽ തിയറി തോറ്റു, student yet competent in theory, തിയറിയിലാണ് കുട്ടി വീണ്ടും ആ ഒരു കോമ്പിറ്റൻസി തെളിയിക്കേണ്ടത്, കഴിവ് തെളിയിക്കേണ്ടത് എന്നുള്ളതാണ് ഇവർ SYCTയിലൂടെ പറയുന്നത്. സോ തിയറി മാത്രം. SYCT വന്നു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ തിയറി മാത്രം എഴുതി കൊടുത്തത്, പ്രാക്ടിക്കൽ എഴുതാമെന്നില്ല. വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം, പക്ഷേ തിയറി മാത്രം എഴുതിയാലും നമുക്കത് പാസ്സാകാൻ പറ്റും. ഓക്കെ, പ്രാക്ടിക്കലിൻ്റെ ആദ്യം നമുക്ക് കിട്ടിയ മാർക്ക് പ്രാക്ടിക്കൽ ഓൾറെഡി പാസ്സാണ്. സോ ആ പാസ് മാർക്ക് നമുക്ക് വീണ്ടും കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും നിങ്ങൾ എഴുതിയിട്ട് അതിലേറെ മാർക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ആവും. ബെസ്റ്റ് മാർക്ക് ഏതാണെന്നുള്ളതാണ് ആഡ് ആവുക. ഇനിയിപ്പോൾ നിങ്ങളുടെ റിസൾട്ട് SYCP എന്നാണ് വന്നിട്ടില്ലെങ്കിൽ, SYCP എന്നാണ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രാക്ടിക്കൽ ആയിരിക്കും തോറ്റുപോയിട്ടുണ്ടാവും. പ്രാക്ടിക്കൽ മാത്രം എഴുതിയാൽ മതി, തിയറി ഇനി എഴുതേണ്ട ആവശ്യമില്ല, പ്രാക്ടിക്കൽ മാത്രം. നിങ്ങൾ വേണമെങ്കിൽ തിയറി എഴുതാം, നിങ്ങൾക്ക് അതിലേറെ മാർക്ക് കൂടുന്നുണ്ടെങ്കിൽ ആ ബെസ്റ്റ് മാർക്ക് എടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പ്രാക്ടിക്കൽ മാത്രം എഴുതിയാൽ മതി. ഓക്കെ, SYCP. ഇതല്ലാതെ RL RW ഒക്കെ ഉള്ള കേസുകളൊക്കെ റിസൾട്ട് ഹെൽഡ് ചെയ്ത് വിത്ത് ഹെൽഡ് ചെയ്തൊക്കെ അല്ലെങ്കിൽ ലേറ്റർ ആണ് വരിക. അതിൽ റിസൾട്ട് നിങ്ങൾക്ക് വരും, കുറച്ച് കഴിഞ്ഞാൽ റിസൾട്ട് എന്തായാലും വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തോറ്റ കുട്ടികളുടെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവുക. ഫൈനലി നിങ്ങൾക്ക് അറിയുണ്ടാവും 5 സബ്ജക്റ്റ് ഉണ്ടെങ്കിലേ നമ്മൾ പാസ്സാവുള്ളൂ എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പോൾ അതിലൊരു സബ്ജക്റ്റ് നമ്മൾ തോറ്റു പോയിട്ട് ഒരു സബ്ജക്ട് ഇപ്പോൾ 4 വിഷയങ്ങൾക്ക് PPP വന്നിട്ട് ഒരു സബ്ജക്ട് SYC എന്നാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് എന്ന് പറയുന്നിടത്ത് എന്തായിരിക്കും ഉണ്ടാവുക? ഇങ്ങനെ ഒരു 4 XXXX ആണ് ഉണ്ടാവുക. ഇങ്ങനെ ഒരു 4 X ആണ് ഉണ്ടായിട്ടുണ്ടാവുക. സോ അത് നിങ്ങൾ ഫൈനലി എലിജിബിൾ അല്ല, മുകളിലോട്ട് പഠനത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം നമ്മൾ ജയിച്ചിട്ടില്ല, നമ്മൾ ഓൾ ഓവർ നമ്മൾ ടോട്ടലി ജയിച്ചിട്ടില്ല, വിജയിച്ചിട്ടില്ല, ഗ്രോസ് വിജയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റും കൂടി നമ്മളിപ്പോൾ ഈ ഒരു അടുത്ത മാസം തന്നെ എഴുതി ക്ലിയർ ആക്കി പി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് മാറിയിട്ട് ഇവിടെ എന്താവും? പാസ് എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു കുട്ടികൾ ചോദിക്കണം, അപ്പോൾ 6 വിഷയങ്ങൾ 7 വിഷയങ്ങളൊക്കെ എടുത്ത കുട്ടികളുടെ 5 എണ്ണം പാസ്സായിട്ടുണ്ടാവും, റിസൾട്ട് പാസ് വന്നിട്ടുണ്ടാവും, പിന്നെ ഒരു സബ്ജക്റ്റ് മാത്രം SYC കാണിക്കണം, കുഴപ്പമില്ല, പാസ് വന്നിക്കണമെങ്കിൽ അത് മതി, പിന്നെ എലിജിബിൾ ആണ് ഫോർ the higher studies, അതിൻ്റെ ആവശ്യമില്ല. ആറാമത്തെ ഒരു വിഷയം 5 എണ്ണം ജയിച്ചാൽ തന്നെ മതി, ആറാമത്തെ വിജയിക്കണം നിർബന്ധമൊന്നുമില്ല, 5 എണ്ണം എടുത്ത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് പോകാം. ഇനിയിപ്പോൾ വീണ്ടും എഴുതണമെങ്കിൽ എഴുതാൻ പറ്റുമോ, അത് നിങ്ങളുടെ സൗകര്യമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, അതായത് ഇപ്പോൾ ഒരു മാർക്കിനോ 2 മാർക്കിനോ അല്ലെങ്കിൽ 5 മാർക്കിനൊക്കെ തോറ്റുപോയി അല്ലെങ്കിൽ 0 മാർക്കൊക്കെ വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീചെക്ക് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റും. റീചെക്കും റീവാലുവേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ റീചെക്ക് റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കൂടും, മാർക്ക് നമ്മൾ ഉറപ്പുള്ളവർക്ക് കിട്ടും, എല്ലാവർക്കും കൂടുന്നില്ല, കാരണം നമ്മൾ എഴുതിയത് അത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കൊടുക്കാവുന്നതാണ്. സോ അവർക്കും എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ പറ്റാം, അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കിട്ടും. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്നുണ്ട് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്, കൊടുക്കാനുള്ളത് ആയിട്ടുണ്ട്. സോ അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോ എനിക്ക് ഡീറ്റെയിൽ പറഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ഇവിടെ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. Don't worry about it. Okay, അതല്ല നമ്മളിപ്പോൾ തോറ്റ കുട്ടികൾക്ക് ഇത് എഴുതാനുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇനി വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, ഇനി നമുക്ക് വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് അടുത്ത ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങളിലാണ് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. സോ ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറുകളിലാണ് നമുക്ക് ഈ ഓൺ ഡിമാൻഡ് ഡേറ്റ് എടുക്കാൻ പറ്റുക. ഇത് നമുക്ക് IELTS ഒക്കെ പോലെയാണ് നമ്മൾ ഡേറ്റ് ബുക്ക് ചെയ്യാം. ഒരു കലണ്ടർ ഉണ്ടായിരിക്കും, ആ കലണ്ടറിൽ എല്ലാ ദിവസവും എക്സാം ഉണ്ടാവില്ല, തിങ്കൾ, ചൊവ്വ, വ്യാഴം അങ്ങനെ ഒരു 3 ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ. അതിന് തന്നെ നമുക്ക് ഒരുപാട് സെൻറ്റേഴ്സൊന്നും ഉണ്ടാവില്ല, ആകെ ഒരു 4-ഓ 5-ഓ സെൻറ്ററുകളിലാണ് ഈ എക്സാം നടക്കുക. അതിൽ തന്നെ ഒരു ദിവസം തന്നെ നമുക്ക് 10 സീറ്റൊക്കെ ഉണ്ടാവുള്ളൂ, സീറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ പോർട്ടൽ ഓപ്പൺ ആയിട്ടില്ല, നെക്സ്റ്റ് മന്ത് ജൂലൈയിലാണ് ഇത് ഓപ്പൺ ആവുക. അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ കുട്ടികൾ അഡ്മിഷൻ എടുത്ത് തുടങ്ങി. നമ്മൾ മുമ്പേ എല്ലാവർക്കും അഡ്മിഷൻ ഓപ്പൺ ആക്കിയിട്ട് സൈറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ വേഗം സീറ്റ് ബുക്ക് ചെയ്യുകയാണ് ചെയ്യുക. സോ ഈ ഒരു തോറ്റ കുട്ടികൾ ഇപ്പോൾ 1-ഓ 2-ഓ 3-ഓ 4-ഓ വിഷയങ്ങളൊക്കെ തോറ്റ കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നടത്തുന്ന സപ്ലിമെന്ററി എക്സാമിലൂടെ നിങ്ങൾക്കും പാസ്സാവാം. സപ്ലിമെന്ററി എക്സാമിന്റെ ഗൈഡൻസ് ക്ലാസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ഇതിന്റെ പോർട്ടൽ നെക്സ്റ്റ് മന്ത് ഓപ്പൺ ആകുമ്പോൾ ആദ്യം തന്നെ എൻ്റെ കുട്ടികൾക്ക് ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. മാത്രമല്ല നിങ്ങൾക്ക് അതിനുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ പോയിട്ട് എഴുതിയാൽ മതി. ഇപ്പോൾ നമ്മൾ ഈ ക്രാഷിലൊക്കെ കൊടുത്ത ക്ലാസ് പോലെ ജയിപ്പിക്കാനുള്ള കണ്ടന്റ് നമ്മൾ വീണ്ടും കൊടുക്കുന്നുണ്ട്. ആ കണ്ടന്റുകൾ മാത്രം ഇപ്പോൾ നമ്മളെ ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളായിരിക്കും അധികം പേരും തോറ്റു പോയിട്ടുണ്ടാവുക. സോ ആദ്യമായിട്ടൊക്കെ നമ്മൾ ക്ലാസ് കാണുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല മക്കളെ, നമുക്ക് ജയിച്ചു പോകാന്നുള്ള ലക്ഷ്യം, എപ്പോൾ കണ്ടു ഏത് കണ്ടു എന്നുള്ളതല്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ 1-ഓ 2-ഓ 3-ഓ വിഷയങ്ങളൊക്കെ തോറ്റു പോയിട്ടുണ്ടാവും, അതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് തോറ്റ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇന്നലെ ഒരു കുട്ടീനോട് ജയിച്ചു, സയൻസിൽ നല്ല മാർക്ക് 94 95 റേഞ്ചിൽ മാർക്കുകൾ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, sir thank you, thank you very much എന്ന് പറഞ്ഞു.
റിസൾട്ടൊക്കെ നല്ല അടിപൊളിയായി വന്നു. പക്ഷേ ഞാൻ പരീക്ഷ എഴുതാൻ പോയപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഒരു സബ്ജക്റ്റിന്, ഫിസിക്സ് എന്ന സബ്ജക്റ്റിന് മാർക്ക് വളരെ കുറവാണ്. 23 മാർക്ക് വന്നിട്ടുള്ളത് മൊത്തത്തിൽ. സോ ഇത്രയും മാർക്ക് കുറവാണ്. അതെന്താ സാർ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കാരണം നമുക്ക് ഒരു നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എന്താണ് ലെവൽ എന്നുള്ളതൊക്കെ. പക്ഷേ പുറത്തുള്ളവരാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളാ കുട്ടീനോട് പറഞ്ഞു തീർച്ചയായിട്ടും അത് വീണ്ടും ഒന്ന് റീചെക്ക് കൊടുക്കണം, കോൺഫിഡൻസ് ഉണ്ട്, കോൺഫിഡൻസിനെ റീചെക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വീണ്ടും എഴുതുക. അങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ മറ്റുള്ള സ്റ്റഡി സെൻറ്റർ, എക്സാം സെൻറ്ററിലൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ മറ്റുള്ള ആളുകളോടൊക്കെ പരിചയപ്പെട്ടിട്ട് ഈ കുട്ടികൾ അവരുടെ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ തോറ്റ കുട്ടികളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോടാണ് പറയുന്നത് റീചെക്ക് ആൻഡ് റീവർഷൻ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഒരു കാര്യത്തിനും വിഷമിക്കേണ്ട ആവശ്യമില്ല. തോറ്റു എന്നുള്ളത് നമ്മൾ ഒരുപാട് തോൽവികൾക്ക് ശേഷമാണ് നമ്മൾ ഈ വിജയത്തിലോട്ട് വന്നിട്ടുള്ളത്. അതേപോലെ ഇവിടുന്ന് ഇപ്പോൾ ചെറിയൊരു തോൽവിയാണ്, അത് താൽക്കാലികമാണ്, താൽക്കാലികം ടെമ്പററി ആണ്. കാലാകാലം നമ്മൾ +2 തോൽക്കാൻ പോകണമെന്നില്ല. നമ്മുടെ തോൽവി എന്ന് പറയുന്നത് ഒരു മാസമാണ്. ഈ ജൂലൈ എക്സാം നമ്മൾ എഴുതും ചെയ്യും, നമ്മളതിൽ വിജയിക്കും ചെയ്യും. ഓക്കെ, അതിനുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ജൂലൈയിൽ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ ഓപ്പൺ ആക്കുമ്പോൾ ഈ പറഞ്ഞ 10 സീറ്റിൻ്റെ കുട്ടികൾക്ക് ഞാൻ ആദ്യം തന്നെ എടുത്തു തരും. ഓക്കെ, അപ്പോൾ +2 ഒന്നോ രണ്ടോ മൂന്നോ നാലോ വിഷയങ്ങൾ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരോടൊന്നും പറയേണ്ട ആവശ്യമില്ല. വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ തോറ്റുപോയി എന്നുള്ളത്. വന്നോളി മക്കളെ, വേഗം തന്നെ ഇതിലോട്ട് അഡ്മിഷൻ എടുത്തിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഇന്നോട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് തുടങ്ങിക്കോളൂ. പരീക്ഷ ആവുമ്പോൾ നമ്മൾ എഴുതിയിട്ട് വീണ്ടും നമ്മൾ പാസ്സാവും. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കൂ, നമ്മുടെ ഈ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വല്ലാതെ എടുക്കാതിരിക്കുക, ഓഗസ്റ്റ് സെപ്റ്റംബറിലോട്ട് എടുക്കാതിരിക്കുക. കാരണം എന്താ അറിയോ, ഈ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ 3 മാസങ്ങളിൽ ഓൺ ഡിമാൻഡ് റിസൾട്ട് അപ്പം തന്നെ വരുന്നില്ല. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു മാസം, അതായത് എക്സാം കഴിഞ്ഞൊരു മാസം ആകുമ്പോഴേക്ക് റിസൾട്ട് വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ജൂലൈയിൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമുക്ക് റിസൾട്ട് കിട്ടാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, അതല്ലാതെ നമ്മൾ സെപ്റ്റംബറിൽ എടുക്കുമ്പോൾ റിസൾട്ട് അങ്ങോട്ട് പോകും, ഒക്ടോബർ നവംബർ അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഡേറ്റ് വേഗം എടുക്കുക, ജൂലൈയിൽ തന്നെ വേഗം എടുക്കാൻ നോക്കുക, അങ്ങോട്ടും അങ്ങോട്ടും എടുക്കാതെ വേഗം ആദ്യം തന്നെ പോയിട്ട്. അത് ഞാൻ ഇപ്പം തന്നെ മുന്നോട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ തന്നെ സീറ്റൊക്കെ അഡ്മിഷൻ തുടങ്ങിയത് അതുകൊണ്ടാണ്. കാരണം സൈറ്റ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും ഇത് കൊടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ തന്നെ നമ്മൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജൂലൈ തന്നെ എൻ്റെ കുട്ടികൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ നോക്കാം, മാക്സിമം നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ഈ വർഷം തന്നെ ഡിഗ്രിക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സീറ്റുകൾ കുറവാണ്, എല്ലായിടത്തും സീറ്റില്ല. മാത്രമല്ല മലയാളമൊക്കെ പോലത്തെ സബ്ജക്ട്സുകൾ നമുക്കിതിൽ എഴുതാൻ പറ്റില്ല, ലാംഗ്വേജ് എഴുതാൻ പറ്റത്തില്ല മലയാളം. സോ ബാക്കിയുള്ള സബ്ജക്ട്സ് ആണ് ഓൺ ഡിമാൻഡിൽ വരിക. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, അപ്പോൾ അതൊന്നുകൂടി പറഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഓൺ ഡിമാൻഡ് വേണ്ട, എനിക്ക് 2-3 മാസം പഠിച്ചിട്ട് എഴുതണം, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ഒക്കെ അല്ലേ, കുറച്ച് ടൈം എടുത്ത് പഠിക്കണം എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഒക്ടോബർ ബാച്ചിൻ്റെ ക്ലാസ്സും അവൈലബിൾ ആണ്. സോ ഒക്ടോബർ 25 നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൻ്റെ എക്സാം ഫീസും ഇപ്പം അടക്കാൻ പറ്റും, അതിൻ്റെ ടൈമാണ്. സോ നമുക്കൊന്നെങ്കിൽ ഈ ഒരു ഓൺ ഡിമാൻഡിൽ എഴുതാം, അതല്ലെങ്കിൽ നമുക്ക് ഒക്ടോബർ 25 എഴുതാൻ പറ്റും. സോ ഈ രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മുടെ തോറ്റ കുട്ടികൾക്ക് മുമ്പിലുള്ളത്. സോ മക്കളെ, ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾ തോറ്റു പറഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് ക്ലിയർ ചെയ്തെടുക്കാനുള്ള അവസരങ്ങൾ ഇതാ ഒരുപാട് അവസരമുണ്ട്. ഇത് ഒരു വട്ടം അറ്റംപ്റ്റ് ചെയ്തു കരുതിയിട്ട് നമുക്ക് പിന്നെ അറ്റൻഡ് ചെയ്യാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിതാ അടുത്ത അറ്റംപ്റ്റിൽ എൻ്റെ ക്ലാസ് കുട്ടികൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തോൽക്കണ കാര്യത്തെ പറ്റി ഞാൻ പറയുന്നില്ല, ജയിക്കാനാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. സോ ഇപ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ മക്കൾ. അറ്റൻഡ് ചെയ്തിട്ട് ഈ പറഞ്ഞ ജൂലൈയിൽ നമ്മൾ എക്സാം എഴുതുന്നു, നമ്മൾ വിജയിക്കുന്നു. ജൂലൈയിൽ നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് നോക്കാം 33% മാർക്ക് മാത്രമാണ് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടത്. വെറും 33 ശതമാനം നമ്മൾ സാധാ നമ്മൾ നോർമലി നമ്മൾ എഴുതുന്ന അതേപോലെ തന്നെയാണ് ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ. 33 മാർക്ക് തന്നെ മതി. അത് നമുക്ക് എഴുതിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കവിടെ പാസ്സാവാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ 33 മാർക്ക് കിട്ടാനുള്ള കണ്ടന്റുകൾ, 33 അല്ല, ഒരു 67-70 മാർക്ക് കിട്ടാനുള്ള കണ്ടന്റ് നമുക്ക് ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു 1 to 2 weeks കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഏകദേശം 18-ാം തീയതി 19-ാം തീയതി ആയിട്ടുണ്ട്. സോ ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് ആകെ ഒരു 10-ഓ 11 ദിവസമുള്ളൂ. നമ്മുടെ പോർട്ടൽ ജൂലൈ ഫസ്റ്റ് വീക്കിൽ തന്നെ ഓപ്പൺ ആവും. സോ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. മാത്രമല്ല ആ ജൂലൈയിൽ തന്നെ ആദ്യം തന്നെ സീറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ തോറ്റ വിഷയങ്ങൾ ക്ലിയർ ചെയ്തെടുക്കുക. ഇവിടെ തോറ്റു പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. 1 2 3 4 5 6 എത്ര വിഷയങ്ങളാണ് തോറ്റിക്കണം. NIOSൽ തോറ്റ പ്രശ്നമല്ല, ആ തോറ്റ് മാത്രം നമുക്ക് വീണ്ടും എഴുതിയിരിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു അവസരങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തോറ്റ കുട്ടികളൊക്കെ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്തോളൂ മക്കളെ. വേഗം തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. നാളെ തന്നെ നമുക്ക് ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എക്സാമിൻ്റെ പോർട്ടൽ ഓപ്പൺ ആവുന്ന ടൈമിൽ എക്സാം എഴുതിയിട്ട് വിജയിച്ച് നമ്മളിതാ ഈ ബാച്ചിൽ ഇപ്പോൾ പരീക്ഷയ്ക്ക് വിജയിച്ച കുട്ടികളെ കൂടെ തന്നെ നമ്മൾ പോകാൻ തന്നെ നോക്കും മാക്സിമം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞത് +2 തോറ്റ കുട്ടികൾക്ക് ടെൻഷൻ അടിക്കേണ്ട, ഇതിനൊക്കെ പരിഹാരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ പരിഹാരങ്ങളാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ട് ഈ വീഡിയോനെ കമന്റ് ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും മക്കളെ. ജയിച്ച കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. തോറ്റ കുട്ടികളും ഇതിലുണ്ട്. തോറ്റ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞത്. തോറ്റു എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട, വീണ്ടും ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഈ അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, അടിപൊളിയാക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.